നമസ്കാരം. S I R Special Intensive Revision, Election Commission voter പട്ടികയുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന ശുദ്ധീകരണ പ്രക്രിയയുടെ പേര്. അതുമായി ബന്ധപ്പെട്ട് ധാരാളം വീഡിയോകൾ നമ്മൾ കണ്ടു, ടെക്സ്റ്റ് മെസ്സേജുകൾ വായിച്ചും മടുത്തു, ചാനൽ ചർച്ചകൾ ഒരുപാട് കണ്ടു. പക്ഷേ വീട്ടിലേക്ക് ബി എൽ ഒമാർ വരാൻ തുടങ്ങിയപ്പോൾ ഇപ്പോഴും ഒരു സാധാരണക്കാരന് ഞാൻ എങ്ങനെയാണ് ഒരുങ്ങിയിരിക്കേണ്ടത്, ഇതിന് ഞാൻ എന്ത് കരുതിയിരിക്കണം എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. ആ കൺഫ്യൂഷനുമായി ബന്ധപ്പെട്ട വളരെ ലളിതമായുള്ള ചില ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരവും പറയാൻ ശ്രമിക്കുകയാണ് ഇവിടെ. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, രണ്ടായിരത്തി രണ്ടിലെ ശേഷമുള്ള മുഴുവൻ വോട്ടർ പട്ടികയും റദ്ദാക്കി എന്ന് നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചു. അപ്പോൾ ബാക്കിയുള്ള പട്ടികയൊന്നുമില്ല, ഇപ്പൊ രണ്ടായിരത്തി രണ്ടിലെ പട്ടിക മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ധാരണ. ആ ധാരണ ശരിയല്ല. റദ്ദാക്കിയിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പട്ടികയുടെ റിവിഷനാണ്, ശുദ്ധീകരണമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിലവിലുണ്ടായിരുന്ന പട്ടികയിലുള്ള വോട്ടർമാരൊക്കെ യഥാർത്ഥ വോട്ടർമാരാണോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുന്ന റിവിഷൻ, ശുദ്ധീകരണമാണ് ഇപ്പൊ നടക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇപ്പൊ നടക്കുന്ന പ്രക്രിയയുടെ ബേസ് ആയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പട്ടികയാണ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അല്ലാതെ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയുടെ ശുദ്ധീകരണമല്ല. ഏറ്റവും അവസാനം നടന്ന റിവിഷൻ നടന്നത് രണ്ടായിരത്തി രണ്ടിലാണ് എന്നുള്ളത് കൊണ്ടാണ് അത് ഒഴിവാക്കി ബാക്കിയുള്ളതൊക്കെ റദ്ദാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്താണ് ബി എൽ ഒ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, എന്താണ് നമ്മൾ ഒരുങ്ങിയിരിക്കേണ്ടത്, എന്താണ് നമ്മൾ കരുതി വെക്കേണ്ടത്? നിങ്ങളുടെ വീട്ടിലേക്ക് ബി എൽ ഒ വരുന്നതിന് മുമ്പായി നിങ്ങൾ ആദ്യം മനസ്സിലാക്കി വെക്കേണ്ടത്, രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പട്ടികയിൽ നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് എന്ന് ആദ്യം മനസ്സിലാക്കി വെക്കണം. അതെങ്ങനെ കഴിയും? രണ്ട് മൂന്ന് വഴികളുണ്ട്. ഒന്ന്, ആർക്കും അവരുടെ മൊബൈൽ ഫോണിലൂടെ ഇപ്പോഴും സൈറ്റിൽ നിന്ന് ആ പറയുന്ന രണ്ട് പട്ടികയും ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും, അതിൽ നോക്കാൻ പറ്റും. അതേപോലെ നിങ്ങൾക്കത് ചെയ്യാൻ കഴിയാത്തതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിലെ വാർഡ് മെമ്പറോടോ അതല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ ഏതെങ്കിലും നേതാക്കന്മാരോടോ ഒക്കെ അന്വേഷിച്ചാൽ അവർ പറഞ്ഞു തരും ഈ രണ്ട് പട്ടികയിൽ ആരൊക്കെയാണ് ഉള്ളത് എന്ന്. അതാദ്യം മനസ്സിലാക്കി വെക്കണം. ബി എൽ ഒ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പട്ടികയിൽ ആരൊക്കെ ഉണ്ട് എന്ന് നിങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്. പത്താളുണ്ടെങ്കിൽ പത്ത് ഫോം നിങ്ങൾ വാങ്ങണം, ഒമ്പത് വാങ്ങിയാൽ പോരാ. പത്ത് ഫോം നിർബന്ധമായിട്ടും നിങ്ങൾക്ക് തരണം. ഈ പത്ത് ആളുകളുടേതും പൂരിപ്പിച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ആ പത്ത് ആളുകളിൽ ആരൊക്കെ ഉണ്ടാകും? ആദ്യത്തെ ഒരാൾ, അയാൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉള്ള ആളാണ് എന്നുണ്ടെങ്കിൽ, അത് നേരത്തെ നിങ്ങൾ നോക്കിയതാണല്ലോ. അപ്പൊ ഉള്ള ആളാണെന്നെങ്കിൽ നിങ്ങൾ ഈ ഫോമിൽ, ആ ഫോമിൽ മൂന്ന് പാർട്ട് ഉണ്ടാകും. സ്വന്തം ഡീറ്റെയിൽസ് എഴുതാനുള്ളത്, രണ്ടാമത്തെ പാർട്ട് എസ് ഐ ആർ എന്ന് പറയുന്ന പാർട്ട്, മൂന്നാമത്തത് ബന്ധുവിന്റെ ഡീറ്റെയിൽസ് എഴുതാനുള്ള പാർട്ട്. ഇതാണ് മൂന്നെണ്ണം. അപ്പോൾ നിങ്ങൾ ആ ഫോമിൽ ഈ രണ്ടായിരത്തി രണ്ടിലുള്ള ആ വോട്ടറുടെ ഡീറ്റെയിൽസ് എസ് ഐ ആർ എന്ന രണ്ടാമത്തെ കോളത്തിലാണ് പൂരിപ്പിക്കേണ്ടത്. അപ്പോൾ അയാളുടെ പേര്, വോട്ടറുടെ പേര് എഴുതണം. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ രക്ഷിതാവിന്റെ അന്നത്തെ പേര് എഴുതണം. അതേപോലെ തന്നെ voter I D card number ഉണ്ടെങ്കിൽ അത് എല്ലാവരുടേതും നിങ്ങൾ എഴുതി എടുത്ത് വെക്കണം. I D കാർഡിൽ എപ്പിക് നമ്പർ എന്നാണ് എല്ലാവരും പറയുക. വോട്ടർ I D നമ്പറാണ് എസ് എക്സ് എൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമ്പർ. ആ നമ്പർ എഴുതി വെക്കണം. അത് ഇതിൽ പൂരിപ്പിക്കേണ്ടി വരും. അതോടൊപ്പം അതിന്റെ താഴെ അസംബ്ലിക്കൊരു നമ്പർ ഉണ്ടാകും. അസംബ്ലി മണ്ഡലത്തിന് ശേഷം ഓരോ ബൂത്തിന് പാർട്ട് നമ്പർ എന്നാണ് അതിൽ എഴുതിയിട്ടുണ്ടാവുക. ഓരോ ബൂത്തിന് നമ്പർ ഉണ്ടാകും, നമ്പർ എഴുതി വെക്കണം. ആ ബൂത്തിലെ വോട്ടർ പട്ടികയിൽ എത്രാമത്തെ സീരിയലാണ് നിങ്ങൾ വോട്ടറായിട്ടുള്ളത് അതും എഴുതി വെക്കണം. ഈ മൂന്നും അതിൽ എഴുതൽ നിർബന്ധമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലെ അസംബ്ലിയുടെ നമ്പറും പാർട്ട് നമ്പറും ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വോട്ടർ പട്ടികയിലുള്ളത്. എന്ന് പറഞ്ഞാൽ തിരൂരങ്ങാടി നിയോജക മണ്ഡലത്തിന്റെ നമ്പർ എത്രയാണോ അത് രണ്ടായിരത്തി രണ്ടിലെ നമ്പർ ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. പക്ഷേ എസ് ഐ ആർ എന്ന കോളത്തിൽ നിങ്ങൾ എഴുതുമ്പോൾ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ആ അസംബ്ലി മണ്ഡലത്തിന്റെ നമ്പർ എത്രയാണ് കൊടുത്തിട്ടുള്ളത് അതാണ് എഴുതേണ്ടത്. അന്നത്തെ ബൂത്ത് നമ്പർ എത്രയാണോ അതാണ് എഴുതേണ്ടത്, ഇപ്പോഴുള്ളതല്ല. അന്നത്തെ സീരിയൽ നമ്പർ ഏതാണോ അതാണ് എഴുതേണ്ടത്. അത് എഴുതി താഴെ പേരെഴുതി ഒപ്പിട്ട് പൂരിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയായി. ഇനി രണ്ടാമത്തെ ഒരാൾ, നിങ്ങളുടെ വീട്ടിലുള്ള ഒരാൾ, അയാൾ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഇല്ല, പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പട്ടികയിലുണ്ട്. അദ്ദേഹത്തിന് ഫോം കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹം ചെയ്യേണ്ടത് ആ ഫോമിൽ ആദ്യത്തെ മേലെയുള്ള കോളങ്ങളിൽ തന്റെ ഡീറ്റെയിൽസ് പൂരിപ്പിക്കുക. എസ് ഐ ആർ എന്ന കോളം പൂരിപ്പിക്കേണ്ടതില്ല. മൂന്നാമത്തെ കോളത്തിൽ ബന്ധുവിന്റെ കോളത്തിൽ രണ്ടായിരത്തി രണ്ടിൽ ഉള്ള തന്റെ പിതാവിന്റെയോ മാതാവിന്റെയോ ഇതേപോലെയുള്ള ഡീറ്റെയിൽസ് രണ്ടായിരത്തി രണ്ട് പട്ടിക നോക്കിയിട്ട് അത് അതേപോലെ എഴുതണം. ഈ പറയുന്ന അസംബ്ലി നമ്പറും പാർട്ട് നമ്പറും വോട്ടർ I D serial നമ്പറും ഒക്കെ എഴുതണം. അത് എഴുതി പൂരിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അയാളുടേതും കഴിഞ്ഞു. ഇനി മറ്റൊരു വീട്ടിൽ അയാളുടെ പേര് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലില്ല, അയാളുടെ രക്ഷിതാവിന്റെ പേരും രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ മൂന്നായി അത്തരക്കാരെ തരംതിരിക്കും വയസ്സിന്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആ ഫോമിൽ ആദ്യത്തെ കോളത്തിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് എഴുതുക. എസ് ഐ ആർ കോളത്തിൽ എഴുതാൻ രണ്ടായിരത്തി രണ്ടിലെ നിങ്ങളുടെ ആരും അതിലില്ല, പട്ടികയിലില്ല. ബന്ധുവിന്റെ പേരെഴുതാൻ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ നിങ്ങളുടെ ബന്ധുക്കളും ഇല്ല. അപ്പൊ ആ രണ്ട് കോളങ്ങളും നിങ്ങൾ പൂരിപ്പിക്കേണ്ടതില്ല. അപ്പൊ നിങ്ങൾ തൊള്ളായിരത്തി എൺപത്തി ഏഴിന്റെ മുമ്പ് ജനിച്ചവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജനന സ്ഥലവും ജനന തീയതിയും തെളിയിക്കുന്ന ഒരു രേഖ ഫോട്ടോ കോപ്പി നിങ്ങൾ എടുത്തു വെക്കണം. അത് ഒപ്പിട്ട് നിങ്ങൾ ഇതിന്റെ കൂടെ സബ്മിറ്റ് ചെയ്യണം. അതിന് ആധാർ കോപ്പി പറ്റില്ല, നിങ്ങളുടെ എസ് എസ് എൽ സി ബുക്കിന്റെ കോപ്പി പറ്റും, അതേപോലെ പാസ്പോർട്ടിന്റെ കോപ്പി പറ്റും. അങ്ങനെ സമാനമായ കുറെ രേഖകളുണ്ട്. അത്തരം ഏതെങ്കിലും ഒരു രേഖ ഫോട്ടോ കോപ്പി എടുത്ത് വെച്ച് ഇതിന്റെ കൂടെ കൊടുത്താൽ ആ ആളുകളുടെ നടപടിക്രമവും പൂർത്തിയായി. ഇനി അതേ സംഭവത്തിൽ അയാളുടെയോ രക്ഷിതാവിന്റെയോ പേര് രണ്ടായിരത്തി രണ്ടിൽ ഇല്ല എന്നുണ്ടെങ്കിൽ, ഇരുപത്തിയഞ്ചിലെ പട്ടികയിൽ ഉള്ള ആളാണ്, ഫോം കിട്ടിയിട്ടുമുണ്ട് എന്നുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് ഗ്രൂപ്പിൽ അദ്ദേഹം തൊള്ളായിരത്തി എൺപത്തി ഏഴിനും രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ച ആളാണ് എന്നുണ്ടെങ്കിൽ ഇതേ പറഞ്ഞതുപോലെ ആദ്യത്തെ കോളങ്ങൾ പൂരിപ്പിക്കുക. പൂരിപ്പിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ജനന തീയതിയും ജനന സ്ഥലവും രേഖപ്പെടുത്തിയ ഒരു രേഖ, അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളിൽ ഒരാളുടെ മാതാവിന്റെയോ അല്ലെങ്കിൽ പിതാവിന്റെയോ ജനന സ്ഥലവും ജനന തീയതിയും രേഖപ്പെടുത്തിയ ഒരു രേഖ, ഈ രണ്ട് രേഖയും അതിന്റെ കൂടെ അറ്റാച്ച് ചെയ്ത് വെച്ചാൽ മതിയാകും. എന്ന് പറഞ്ഞാൽ അത് ബർത്ത് സർട്ടിഫിക്കറ്റ് ആകാം, പാസ്പോർട്ട് കോപ്പി ആകാം, എസ് എൽ സി ബുക്ക് ആകാം, ഇത് ഏതായാലും മതി. ഈ പറയുന്ന രണ്ടാളുടേതും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യേണ്ടി വരും. ഇനി ഇതേ വിഭാഗത്തിൽ അയാളുമില്ല, അയാളുടെ രക്ഷിതാവും രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലില്ല എന്നുണ്ടെങ്കിൽ ഇതേ വിഭാഗത്തിൽ രണ്ടായിരത്തി നാലിന് ശേഷം ജനിച്ചവരാണ്, മൂന്നാമത്തെ വിഭാഗത്തിൽ പെടുന്നവരാണ് എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ഇതേ പണി തന്നെയാണ്. ആ ഫോമിൽ ആദ്യത്തെ കോളം പൂരിപ്പിക്കും. ഈ പറഞ്ഞതുപോലെ രക്ഷിതാവിന്റെ ജനനസ്ഥലവും ജനന തീയതിയും ഉള്ള ഒരു കോപ്പി, അദ്ദേഹത്തിന്റെ മാതാവിന്റെയും ഈ സംഗതികളൊക്കെ ഉള്ള ഒരു കോപ്പി, അദ്ദേഹത്തിന്റെ പിതാവിന്റെയും ഈ സ്ഥലങ്ങളൊക്കെ ഉള്ള ഒരു കോപ്പി. അപ്പോൾ മൂന്ന് എണ്ണമായി. ഈ മൂന്നും ഞാൻ നേരത്തെ പറഞ്ഞ ബർത്ത് സർട്ടിഫിക്കറ്റ് ആയാലും അതേപോലെ തന്നെ പാസ്പോർട്ടിന്റെ കോപ്പി ആയാലും അതല്ല എന്നുണ്ടെങ്കിൽ എസ് എൽ സി ബുക്ക് ആയാലും ഈ സാധനങ്ങളൊക്കെ ഉള്ള ഈ മൂന്നിൽപ്പെട്ട അല്ലെങ്കിൽ വേറെയും പറഞ്ഞിട്ടുണ്ട്, അതിൽപ്പെട്ട മൂന്ന് സാധനങ്ങളും അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തിന് നാലിന് ജനിച്ച ശേഷമുള്ള ആളുകളുടെ കഴിഞ്ഞു, നടപടിക്രമങ്ങൾ പൂർത്തിയായി. അതേപോലെ വലിയൊരു കൺഫ്യൂഷനായി നിലനിൽക്കുന്ന ഒരു കാര്യമാണ് നമ്മളെ വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെൺകുട്ടികളുടെ കാര്യത്തിൽ എസ് ഐ ആറിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്.
അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത്, കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെൺകുട്ടിക്ക് എവിടെയാണ് വോട്ട് എന്ന് ആദ്യം നോക്കണം. അവളുടെ വീട്ടിലാണോ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന വീട്ടിലാണോ എന്ന് ആദ്യം നോക്കണം. എന്നിട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന വീട്ടിലാണ് എങ്കിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന പ്രക്രിയയൊക്കെ പൂർത്തിയാക്കുക, ഫോമിൽ ആദ്യത്തെ വരിയിൽ അവളുടേത് എഴുതുക. പിന്നീട് ബന്ധുവിന്റെ പേര് എഴുതുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പട്ടികയിൽ ബന്ധു എന്നുള്ളിടത്ത് അവളുടെ ഹസ്ബൻഡിന്റെ പേരായിരിക്കും മിക്കവാറും ഉണ്ടാവുക. ബന്ധുവിന്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ ഹസ്ബൻഡിന്റെ ഡീറ്റെയിൽസ് എഴുതരുത്, എഴുതാൻ പാടില്ല. പകരം വോട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന വീട്ടിലാണെങ്കിലും അവളുടെ നാട്ടിലെ, അത് ഏത് ജില്ലയാകട്ടെ ഏത് മണ്ഡലമാകട്ടെ എവിടെയായാലും അവളുടെ പിതാവിന്റെ അല്ലെങ്കിൽ അവളുടെ മാതാവിന്റെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലെ ഡീറ്റെയിൽസ് ആണ് എഴുതേണ്ടത്. അതല്ലാതെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന വീട്ടിലെ ഹസ്ബൻഡിന്റെയോ വീട്ടുകാരുടെയോ രണ്ടായിരത്തി രണ്ടിലെ നമ്പറോ ഡീറ്റെയിൽസോ എഴുതിയാൽ അത് സ്വീകാര്യമാവില്ല. മറിച്ച് ഈ സ്ത്രീയുടെ മാതാപിതാക്കൾ ആരാണ് എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷൻ പരിശോധിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഭർത്താവിന്റെയോ ഭർത്താവിന്റെ വീട്ടുകാരുടെയോ ഡീറ്റെയിൽസ് അതിൽ സ്വീകാര്യമല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വന്തം മാതാവിന്റെ അല്ലെങ്കിൽ പിതാവിന്റെ രണ്ടായിരത്തി രണ്ടിലെ ഡീറ്റെയിൽസുകളാണ് അപ്പോൾ എഴുതേണ്ടത്. ഇനി കല്യാണം കഴിച്ചു കൊണ്ടുവന്ന കുട്ടിക്ക് ഭർത്താവിന്റെ വീട്ടിൽ ഇതുവരെ വോട്ടായിട്ടില്ല, എന്നാൽ അവളുടെ നാട്ടിൽ അവൾക്ക് ഇപ്പോഴും വോട്ടുണ്ട് എങ്കിൽ ചെയ്യേണ്ടത്, അവളുടെ വീട്ടിൽ ബി എൽ ഒ വരുമ്പോൾ അവൾ കല്യാണം കഴിച്ച് പോയതാണ്, ഇനി ഭർത്താവിന്റെ വീട്ടുകാർ നോക്കിക്കോളുമെന്ന് കരുതിയിട്ട് അത് നോക്കാതിരിക്കരുത്. പകരം അവളുടെ പേര് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പട്ടികയിൽ അവൾ അവിടെ ഉള്ളത് കൊണ്ടും ഭർത്താവിന്റെ നാട്ടിൽ ഇല്ലാത്തത് കൊണ്ടും സ്വന്തം വീട്ടുകാർ അവൾക്ക് വേണ്ടി ബി എൽ ഒയുടെ കയ്യിൽ നിന്ന് ഫോം നിർബന്ധമായിട്ടും വാങ്ങണം. വാങ്ങിയിട്ടത് പൂരിപ്പിക്കണം. അത് പൂരിപ്പിച്ചു കൊടുക്കുമ്പോൾ ഈ പറയുന്ന പോലെ ബന്ധുവിന്റെ സ്ഥാനത്ത് അറിയാതെ ഹസ്ബൻഡിന്റെ പേര് കല്യാണമൊക്കെ കഴിഞ്ഞതല്ലെന്ന് വിചാരിച്ചിട്ട് അത് എഴുതരുത്. പകരം സ്വന്തം പിതാവിന്റെ സ്വന്തം മാതാവിന്റെ രണ്ടായിരത്തി രണ്ടിലെ ഡീറ്റെയിൽസുകളാണ് എഴുതേണ്ടത്. അഥവാ ഈ രണ്ട് വീട്ടിലാണെങ്കിലും രണ്ടായിരത്തി രണ്ടിലെ ഡീറ്റെയിൽസ് സ്വന്തം മാതാവിനും പിതാവിനും ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആവശ്യമായ മറ്റുള്ളവർക്ക് ആവശ്യമായതുപോലെ തന്നെ ഇവർക്കും ആവശ്യമായ രേഖകൾ, സപ്പോർട്ടിംഗ് രേഖകൾ, ഡോക്യുമെന്റ്സ് കോപ്പി വെച്ചിട്ട് കൊടുത്താൽ മതിയാവുന്നതാണ്. അപ്പൊ ചിലർക്ക് സംശയം ഉണ്ടാവും, ഭർത്താവിന്റെ വീട്ടിലാണ് കുറേ താമസം, പക്ഷേ വോട്ട് സ്വന്തം നാട്ടിലാണ് ഇപ്പോഴും ഉള്ളത്. അപ്പൊ അതിപ്പോ ശരിയാക്കേണ്ടത്, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത് എസ് ഐ ആർ ആണ് നടക്കുന്നത്. വോട്ടർ പട്ടികയിലെ വോട്ടർ യഥാർത്ഥ വോട്ടറാണോ എന്നുള്ള പരിശോധനയാണ്. അതും വോട്ട് ട്രാൻസ്ഫർ ആക്കലും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അപ്പൊ നിങ്ങൾ ആദ്യം ആ കല്യാണം കഴിഞ്ഞ കുട്ടിയുടെ കാര്യത്തിൽ ഏത് വീട്ടിലാണോ വോട്ടർ പട്ടികയിൽ ഉള്ളത് അവിടെ എസ് ഐ ആർ പൂർത്തിയാക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. പുതിയ വോട്ട് ചേർക്കാൻ കൊടുക്കുന്ന പോലെ ഇഷ്ടംപോലെ സമയം കിട്ടും. കരട് പട്ടിക ഇറങ്ങിയ ശേഷം കിട്ടും. ആ സമയത്ത് വോട്ട് ഭർത്താവിന്റെ നാട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്താൽ മതി. സൈറ്റിൽ പോയി ചെയ്യാൻ അത് വളരെ ഈസിയാണ്. അതും ഇതും തമ്മിൽ ഇപ്പോൾ കൂട്ടിക്കുഴക്കേണ്ട കാര്യമില്ല. ഇപ്പൊ എവിടെയാണോ പേരുള്ളത് അവിടെ വെച്ച് ഫോം പൂരിപ്പിച്ചു കൊടുത്ത് എസ് ഐ ആറിൽ ഉറപ്പ് വരുത്തുക. അത് ഭർത്താവിന്റെ വീട്ടിലായാലും അല്ലെങ്കിൽ സ്വന്തം നാട്ടിലായാലും. ഇനി മൂന്നാമത് കൺഫ്യൂസ്ഡ് ആയി നിൽക്കുന്ന ഒന്നാണ് പ്രവാസികളുമായി ബന്ധപ്പെട്ട്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പ്രവാസി വോട്ട് എന്ന് പറയുന്ന ഒരു ഡിവിഷൻ ഇല്ലാത്തത് കൊണ്ട് അത് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അപ്പൊ പിന്നെ അവരുടെ കാര്യത്തിൽ എന്താ ചെയ്യുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രവാസി വോട്ടർ എന്ന ലിസ്റ്റിൽ, വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉള്ളവരാണ് എങ്കിൽ അവർക്ക് ഫോം നിർബന്ധമായും, അവർ നാട്ടിലില്ല, അവർ പുറത്താണ്, അവർ വേറെ നാട് രാജ്യത്താണ് എന്നുള്ളത് കൊണ്ട് അവർക്ക് ഫോം തരാതെ പോകാൻ പാടില്ല. അവരുടെ ഫോം നിർബന്ധമായി ചോദിച്ചു വാങ്ങണം. ഇരുപത്തിയഞ്ചിലെ പട്ടികയിൽ നിങ്ങളുടെ ഭർത്താവോ മക്കളോ സഹോദരന്മാരോ ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവർക്ക് ഫോം നിർബന്ധമായും വാങ്ങണം. വാങ്ങിയതിനു ശേഷം ചെയ്യേണ്ടത് എന്താണ്?
ആ ഫോമിൽ ഈ പറയുന്നത് പോലെ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ പേരും ഡീറ്റെയിൽസും ആദ്യ കോളത്തിൽ എഴുതി, ബന്ധുവിൻ്റേത് രണ്ടായിരത്തി രണ്ടിലുണ്ടെങ്കിൽ എഴുതി, രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ബന്ധു ഇല്ല എന്നുണ്ടെങ്കിൽ അതിനാവശ്യമായ മാതാപിതാക്കളുടെ രേഖകൾ വെച്ചതിന് ശേഷം അതോടൊപ്പം പ്രവാസി വോട്ടർ ആയതുകൊണ്ട് അവരുടെ പാസ്പോർട്ടിന്റെ കോപ്പിയും front page, last page, visa page എന്നീ സംഗതികൾ അതോടൊപ്പം അറ്റാച്ച് ചെയ്യാൻ അവർക്ക് മൂന്നാമതൊരു സാധനം കൂടി വന്നു എന്ന് മാത്രം അതിന്റെ അടിയിൽ ഈ രക്ഷിതാവ് ഏറ്റവും അടുത്ത രക്തബന്ധു പേരെഴുതി ഒപ്പിട്ടിട്ട് അതിന്റെ കൂടെ കൊടുത്താൽ മതി. ഇനി മറ്റൊരു ജനറലായ സംശയം, ഈ ഇരുപത്തിരണ്ടിലെ ലിസ്റ്റിലുമില്ല, ഇരുപത്തിയഞ്ചിലെ ലിസ്റ്റിലുമില്ല, പതിനെട്ട് കഴിഞ്ഞിട്ടുള്ള ആളുകളാണ്, അല്ലെങ്കിൽ വേറെ അതിനൊക്കെ മുകളിൽ പ്രായമുള്ള ആളുകളാണ്, പക്ഷെ രണ്ട് ലിസ്റ്റിലുമില്ല. അപ്പൊ എന്ത് ചെയ്യണം? ഈ ആളുകൾക്ക് ഫോമുകൾ ലഭിക്കില്ല. ബി എൽ ഒയുമായി നിങ്ങൾ തർക്കിക്കേണ്ട കാര്യമില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പട്ടികയിൽ ഇല്ലാത്തത് കൊണ്ട് അവർക്ക് ഫോം തരില്ല. പിന്നെ എന്താണ് മാർഗം? അവർക്ക് പ്രത്യേകിച്ച് എസ് ഐ ആറിൽ ചെയ്യാനൊന്നുമില്ല. കാരണം അവർ വോട്ടർ പട്ടികയിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ശുദ്ധീകരണം നടക്കുന്നില്ല അവരുടെ കാര്യത്തിൽ. അതേസമയം പുതിയ വോട്ടർ പട്ടികയിൽ അവർ വരുന്നത് നിർബന്ധമാണ്. അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത്? രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, സാധാരണ വോട്ട് ചേർക്കുന്നത് ഓൺലൈനിൽ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഫോം സിക്സ് എന്ന് പറയുന്ന നാട്ടിലുള്ള പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർ അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള ആൾക്കാർ, നേരത്തെ വോട്ടർ പട്ടികയിൽ ഇല്ലാതെ ഏതെങ്കിലും കാരണത്താൽ പോയ ആൾക്കാരാണെങ്കിലും പുതിയ വോട്ടർമാരാണെങ്കിലും ഈ ഫോം സിക്സ് ഓൺലൈനിൽ പോയി അതിൽ പറയുന്ന എല്ലാ ഡാറ്റകളും പൂരിപ്പിച്ച് അതിൽ ഒരു ഫോൺ മൊബൈൽ നമ്പർ കൊടുക്കേണ്ടി വരും, ആധാർ നമ്പർ കൊടുക്കേണ്ടി വരും, ആവശ്യമായിട്ടുള്ള ജനനസ്ഥലം തെളിയിക്കുന്ന രേഖ അതിൽ അറ്റാച്ച് ചെയ്യേണ്ടി വരും, അപ്ലോഡ് ചെയ്യേണ്ടി വരും, ജനന തീയതി തെളിയിക്കുന്ന ഒരു രേഖ നേരത്തെ പറഞ്ഞതുപോലെ ബർത്ത് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ബന്ധപ്പെട്ട എന്തെങ്കിലും ഒന്ന് അതിൽ അപ്ലോഡ് ചെയ്യേണ്ടി വരും. അങ്ങനെ അപേക്ഷ കൊടുക്കാം ഒന്ന്. അതേപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ ഓൺലൈൻ അല്ലാതെ ഈ വി എൽ ഒമാരുടെ കയ്യിലും കൊടുക്കാവുന്നതാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഫോം സിക്സിൽ ചെന്ന് കഴിഞ്ഞാൽ ആ ഫോം സിക്സിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളത് തന്നെ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യുന്നുണ്ടാവും. അത് ക്ലിക്ക് ചെയ്താൽ പി ഡി എഫ് കിട്ടും. അത് നിങ്ങൾ പ്രിന്റ് എടുക്കേണ്ടി വരും. ഈ ഓൺലൈനിൽ ചെയ്യുക എന്ന് പറഞ്ഞ സംഗതികളൊക്കെ ഈ ഫോമിൽ നിങ്ങൾ എഴുതേണ്ടി വരും. എഴുതിയതിനു ശേഷം അപ്ലോഡ് ചെയ്യുക എന്ന് പറഞ്ഞ ഈ പറഞ്ഞ രേഖകളൊക്കെ നിങ്ങൾ അതിന്റെ കൂടെ അറ്റാച്ച് ചെയ്ത് ജനന തീയതിയും ജനന സ്ഥലവും ഒക്കെ തെളിയിക്കുന്ന രേഖകൾ അറ്റാച്ച് ചെയ്തിട്ട് നിങ്ങൾ കൊടുക്കേണ്ടി വരും. ഇതേ കാര്യം തന്നെയാണ് പ്രവാസികളുടെ കാര്യത്തിലും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പട്ടികയിൽ പ്രവാസി വോട്ടേഴ്സിന്റെ ലിസ്റ്റിൽ ഇപ്പോൾ പ്രവാസികളായ ആളുകൾ ഇല്ലാത്തവർ അവർ പുതിയ വോട്ടർമാരായിട്ടാണ് ചേർക്കേണ്ടത്. അതിന് സൈറ്റിലൂടെ ചെയ്യുകയാണെങ്കിൽ six A N R I എന്ന് എഴുതിയിട്ടുണ്ടാകും. അതിൽ പോയി ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഡാറ്റ മുഴുവൻ എൻട്രി നടത്തുക. പക്ഷേ ഈ ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രണ്ട് രേഖകൾക്ക് പുറമെ മൂന്നാമതൊരു കാര്യം കൂടി നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും. അത് നിങ്ങളുടെ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട കോപ്പികളും വിസയുമായി ബന്ധപ്പെട്ട കോപ്പികളുമാണ്. ഇത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് പ്രവാസികളുടെ കാര്യത്തിൽ പുതിയ വോട്ടർമാരായി ചേർക്കാൻ വേണ്ടി അപ്ലിക്കേഷൻ കൊടുത്തത് കൊണ്ട് നിങ്ങൾക്ക് ഒരു പക്ഷേ ഹിയറിങ്ങിനുള്ള കടലാസുകൾ വന്നേക്കാം. അങ്ങനെ വരികയാണെങ്കിൽ ഇതും ഈ പറഞ്ഞതുപോലെ വീട്ടിൽ ബി എൽ ഒ വരുമ്പോൾ നിങ്ങൾക്ക് പൂരിപ്പിച്ച് നിങ്ങളുടെ വീട്ടിലുള്ള ആളുകൾക്ക് കൊടുക്കാൻ പറ്റും. ഫോം സിക്സ് എ ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്ത് ഇതൊക്കെ പൂരിപ്പിച്ച് ഈ പറയുന്ന സാധനങ്ങളൊക്കെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടും കൊടുക്കാവുന്നതാണ്. പക്ഷെ അതിനേക്കാൾ എളുപ്പം ഓൺലൈനിൽ കൊടുക്കുന്നതാണ്. എങ്ങനെ കൊടുത്താലും ഇത് കഴിഞ്ഞ് ഹിയറിങ്ങിന് വിളിക്കുന്ന ഒരു സന്ദർഭം ജനുവരിയിൽ ഒരു പക്ഷേ ഉണ്ടാകും. ഈ പ്രവാസി വോട്ടർമാരുടെ കാര്യത്തിൽ അവർ നാട്ടിലുണ്ടാവുകയുമില്ല. ആ കാര്യത്തിലും ഭയപ്പെടേണ്ട കാര്യമില്ല. ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇവരുടെ പാസ്പോർട്ട് കോപ്പിയും മറ്റുള്ള രേഖകളും അതിൽ ഈ നാട്ടിലെ രക്തബന്ധു പേരെഴുതി ഒപ്പിട്ട് അവർ നേരിട്ട് കൊണ്ടുപോയി ഹാജരായി കൊടുത്താൽ അതും തീരും. അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടാവില്ല.
അവർ നാട്ടിലുണ്ടെങ്കിൽ അവർ നേരിട്ട് ഹാജരായാൽ മതി. ഒരുപക്ഷെ ഈ ഹാജരാവുന്നതിൽ നിന്ന് എക്സ്ക്യൂസ് തരാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് അത് ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഉണ്ടെങ്കിൽ തന്നെ ബന്ധുക്കൾ എന്തായാലും ഉണ്ടാവില്ല, അവർ പോയി പറഞ്ഞാലും നടക്കും. അപ്പൊ വോട്ട് ഇല്ലാത്തവർക്ക് ഇത് പൂർത്തിയാക്കുന്നത് എങ്ങനെയാണ്? വോട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലുള്ളവർക്ക് ഇത് പൂർത്തിയാക്കുന്നത് എങ്ങനെയാണ്? ഇരുപത്തിരണ്ടിലുള്ളവർക്ക് എങ്ങനെയാണ് പൂർത്തിയാക്കേണ്ടത്? രണ്ടിലുമുള്ളവർക്ക് എങ്ങനെയാണ് പൂർത്തിയാക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെ കൃത്യമായി നിർബന്ധമായും മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഏത് ഫോം ആർക്ക് വേണ്ടി നിങ്ങൾ പൂരിപ്പിച്ചു കൊടുക്കുമ്പോഴും ആ ഫോമിന്റെ അതേപോലെ രണ്ടാമത്തെ ഒരു പകർപ്പ് അതേപോലെ പൂരിപ്പിച്ച് ഈ ബി എൽ ഒ ഒപ്പിട്ട് നിങ്ങൾ വാങ്ങി വെക്കണം. ഇതിനെ നിങ്ങൾ നിസ്സാരമായിട്ട് കാണരുത്. കാരണം ഡിസംബർ നാലിന് ഈ പ്രക്രിയ അവസാനിച്ചു കഴിഞ്ഞ് ഡിസംബർ ഒമ്പതിന് ഒരു കരട് വോട്ടർ പട്ടിക ഈ പറയുന്ന എസ് ഐ ആർ പൂർത്തിയാക്കിയ പട്ടിക പ്രസിദ്ധീകരിക്കും. ആ കരട് പട്ടികയിൽ നിർബന്ധമായും നമ്മുടെ വീട്ടിലെ മുഴുവൻ ആൾക്കാരും ഉണ്ടോ എന്ന് നോക്കേണ്ടതുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ രേഖകൾ കൊടുത്തിട്ടും ആരെയെങ്കിലും നിങ്ങൾ കാണാതെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരാതി കൊടുക്കണമെങ്കിൽ നിങ്ങൾ ബി എൽ ഒക്ക് കൊടുത്തതിന്റെ പകർപ്പ് നിങ്ങൾ വീട്ടിലെടുത്ത് വെച്ചതുമായിട്ട് നിങ്ങൾ പോയാലേ നിങ്ങളുടെ പരാതി സ്വീകരിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ പരാതി കൊടുക്കുന്നതിന് വേണ്ടി ബി എൽ ഒക്ക് പത്തെണ്ണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പത്ത് ഫോമിന്റെയും പകർപ്പുകൾ നിങ്ങൾ അവർ ഒപ്പിട്ടുണ്ടോ എന്ന് കൃത്യമായി നോക്കി വാങ്ങി വെക്കണം. രണ്ടാമത്, എല്ലാവരുടെയും ഫോട്ടോ കരുതി വെക്കുന്നത് നല്ലതാണ്. ഫോട്ടോ പഴയ ഫോട്ടോയോ അല്ലെങ്കിൽ മോശമായ ഫോട്ടോയോ ആണെങ്കിൽ ഈ പുതിയ ഫോട്ടോ ഇപ്പോൾ കൊടുക്കുന്ന ഫോമിന്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ പുതിയ ഫോട്ടോ വോട്ടർ പട്ടികയിൽ വരുന്നതാണ്. അതേപോലെ പുതിയ വോട്ടർമാരെ ചേർക്കുന്ന ആളുകളുടെ കാര്യത്തിൽ ഡിസംബർ നാലിന് കരട് വോട്ടർ പട്ടിക ഇറങ്ങുമ്പോൾ ആ പട്ടിക നോക്കുക. പുതിയ വോട്ടർമാരെ ഓൺലൈനായിട്ട് ചേർക്കാൻ അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ട് ചേർക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊടുത്തിട്ട് അത് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പേടിയുടെയും ആവശ്യമില്ല. പിന്നെയും ഏതാണ്ട് ഒരു മാസത്തോളം സമയമുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് ഓൺലൈനായി ചേരാവുന്നതാണ്. ഈ പറഞ്ഞ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് ഈ ഡോക്യുമെന്റ്സുകൾ അറ്റാച്ച് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വോട്ടറായി, പ്രവാസി വോട്ടറായും സാധാ വോട്ടറായും ഒക്കെ ചേർക്കാൻ കഴിയുന്നതാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പ്രക്രിയകളൊക്കെ പൂർത്തീകരിച്ച് ഫെബ്രുവരി ആദ്യ വാരത്തിൽ ഫൈനൽ പട്ടിക ഇറങ്ങും. ആ ഫൈനൽ പട്ടികയിൽ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരില്ലെങ്കിൽ എനിക്ക് വോട്ടില്ല എന്ന് മുമ്പ് ചിരിച്ചുകൊണ്ട് പറഞ്ഞിരുന്ന പോലെ നടക്കും. ഒരുപക്ഷെ നമുക്ക് സാധിച്ചു എന്ന് വരില്ല. മറിച്ച് ഭാവിയിൽ നമ്മുടെ മക്കൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത മുന്നിലുണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് വീട്ടിലെ മുഴുവൻ അംഗങ്ങളും ഈ പട്ടികയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളത് നോക്കേണ്ടതും പരിശോധിക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് ഏതെങ്കിലും രാഷ്ട്രീയക്കാരുടെ മാത്രം മുമ്പ് കണ്ടിരുന്ന പോലെ അവരുടെ ചുമതലയാണെന്ന് കരുതി ആ ഭാഗത്തേക്ക് ചിന്തിക്കാതിരിക്കുന്നത് അപകടം ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിനപ്പുറത്തേക്കുള്ള ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല. ഈ പറഞ്ഞ നടപടിക്രമങ്ങൾ ഇതേപോലെ പൂർത്തീകരിക്കുന്നതിൽ ആർക്കെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങളുടെ നാട്ടിലെ വാർഡ് മെമ്പറെ വിളിക്കാം. എൻ്റെ മുനിസിപ്പാലിറ്റിയിലുള്ളവരും സമീപ പ്രദേശത്തുള്ളവരൊക്കെ എൻ്റെ നമ്പറിൽ വാട്സപ്പിൽ ചോദിക്കുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള ഉത്തരം നൽകാൻ തയ്യാറാണ്. കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.